എല്ലാവർക്കും നമസ്കാരം. നമുക്കിവിടെ ഇന്ന് സന്താനദോഷമുള്ള ആൾക്കാർ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് ഏത് ഭഗവാനെ പ്രാർത്ഥിക്കണം, എന്തൊക്കെ പൂജകൾ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. അതിൽ പരമപ്രധാനം മഹാവിഷ്ണുവിന് നമ്മൾ പായസ ഹോമം എന്ന് പറഞ്ഞിട്ടൊരു ഹോമം കഴിക്കും. അത് സന്താനദോഷമുള്ളവർ, സന്താനങ്ങളില്ലാത്തവർ ഒക്കെ ചെയ്യേണ്ടത് പരമപ്രധാനമായിട്ടുള്ള ഒരു പൂജയാണ്, ഹോമമാണ്. അപ്പോൾ പായസ ഹോമം നമ്മൾ നടത്തിയിട്ട് അതിൽ പുരുഷ സൂക്തം കൊണ്ട് നമ്മൾ പാല് ചേർത്ത ആവിസ് പാൽപ്പായസം പോലെ ഹോമിക്കുന്ന ഒരു പതിവുണ്ട്. ഇത് സന്താനലബ്ധിക്കും കുട്ടികളില്ലാത്തവർക്കുമൊക്കെ തിരുവോണ നാളിലൊക്കെ കഴിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. അത് വളരെ വിശേഷമാണ്. കൂടാതെ സന്താന ഗോപാല മന്ത്രം, ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണംഗത, ഈ മന്ത്രം പതിവായിട്ട് ജപിക്കുകയും മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും സന്താനഗോപാലമൂർത്തിയായിട്ടുള്ള മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച ദിവസങ്ങളിൽ പോയി പ്രാർത്ഥന നടത്തുകയും അവിടെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, പാൽപ്പായസമൊക്കെ ചെയ്യുന്നതുമൊക്കെ പിന്നെ സന്താനദോഷം മാറാൻ വേണ്ടി ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. കൂടാതെ നാഗക്ഷേത്രങ്ങളിൽ നാഗത്തേവർക്ക് വഴിപാടുകൾ ചെയ്യുക, അവിടെ നാഗത്തിന് കൊടുക്കുക, മഞ്ഞച്ചോറ്, പിന്നെ പാലഭിഷേകം, ഇതൊക്കെ ചെയ്യുന്നതും, പിന്നെ നാഗപ്രാധാന്യമായിട്ടുള്ള പാമ്പുമേക്കാട്ട് മനയിലും പിന്നെ മണ്ണാറശാല പോയി ഉരുളികമത്ത്, അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളുണ്ട്. അപ്പം നാഗത്തേവർക്ക് വഴിപാടുകൾ ചെയ്യുന്നത് സന്താനലബ്ധിക്ക് ഏറ്റവും പ്രധാനമാണ്. മഹാവിഷ്ണുവിനും നാഗത്തേവർക്കും. കൂടാതെ സുബ്രഹ്മണ്യസ്വാമിക്ക് ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷഷ്ടി വ്രതം എടുത്ത് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഷഷ്ടി വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി വ്രതം എടുത്ത് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും സന്താന ലബ്ധിക്ക് ഏറ്റവും പ്രധാനമാണ്. കൂടാതെ നാഗാരാധനയും പിന്നെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും, അതുകൂടാതെ മഹാഗണപതിയെ പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ സന്താനലബ്ധിക്ക് പ്രധാനമായിട്ടും സന്താനഗോപാല മന്ത്രം ജപിക്കുക, പായസഹോമം നടത്തുക, നാഗാരാധനകൾ ചെയ്യുക. പ്രധാനമായിട്ടും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. വ്യാഴാഴ്ച വ്രതം എടുക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണ മന്ത്രങ്ങൾ ജപിക്കുക, പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്, അതായത് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമാണ് സന്താനലബ്ധിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ അതുകൂടാതെ ഗുരുവായൂരൊക്കെ പോയിട്ട് വ്രതം എടുക്കുന്നവരും മാസത്തിൽ ഗുരുവായൂർ പോയി തൊഴുന്നവരും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇഷ്ടസന്താന ലബ്ധിക്കും പിന്നെ സന്താനദോഷം മാറാനുമൊക്കെ പരമപ്രധാനമാണ്. നമ്മൾക്ക് ഇന്നിവിടെ പറയാനുള്ളത് മംഗല്യകാര്യത്തിന് ഏത് ദേവനെ ഏത് മൂർത്തിയെ ഭജിക്കണം, ഏതൊക്കെ ദേവന്മാരെ അല്ലെ ദേവിമാരെ ഭജിച്ചാലാണ് മംഗല്യകാര്യത്തിന് തടസ്സമില്ലാതെ അല്ലെ വിവാഹകാര്യം ഭംഗിയായിട്ട് നടക്കുക, അല്ലെങ്കിൽ ഉത്തമമായിട്ടുള്ള വരനെ വധുവിനെ ലഭിക്കുക എന്നീ കാര്യങ്ങളാണ് നമുക്കൊന്ന് പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കറിയാം, വിവാഹകാര്യത്തിന് ഏറ്റവും പ്രാർത്ഥന വേണ്ടത് ശിവഭഗവാനെയാണ്. തിങ്കളാഴ്ച വ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തമമായിട്ടുള്ള വരനെ കിട്ടും. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തിങ്കളാഴ്ച വ്രതം എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉത്തമ പുരുഷനെ ലഭിക്കും എന്നുള്ള ഒരു പഴയ രീതിയുണ്ട്. അപ്പം തിങ്കളാഴ്ച ദിവസം മംഗല്യകാര്യത്തിന് ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും ഉമാമഹേശ്വര പൂജ നടത്തുകയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. വിവാഹ തടസ്സം നേരിടുന്ന സ്ത്രീകൾ ആണ് പ്രധാനമായിട്ടും തിങ്കളാഴ്ച വ്രതം എടുത്ത് വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതുപോലെ വിവാഹ തടസ്സം നേരിടുന്ന പുരുഷന്മാർ പാർവതി ഭഗവതിയെ പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. സ്വയംവര മന്ത്രം ജപിക്കുക, സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക, അല്ലെങ്കിൽ സ്വയംവര ഹോമം നടത്തുക. തെച്ചിപ്പൂ കൊണ്ട് പാർവതി ഭഗവതിക്ക് സ്വയംവര മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലിയും തെച്ചിമാല ചാർത്തുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വിവാഹകാര്യത്തിന് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു രീതിയാണ് സ്വയംവര മന്ത്രം. അതൊരു നിത്യം സ്വയംവര മന്ത്രം ജപിച്ച് അല്ലെങ്കിൽ സ്വയംവര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി, പൂജ എന്നിവ ചെയ്ത് പാർവതി പ്രീതി വരുത്തുന്നത് മംഗല്യ തടസ്സം നേരിടുന്നവർക്ക് മംഗല്യകാര്യം ഭംഗിയായി നടക്കാൻ ഏറ്റവും വിശേഷമാണ്. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് പോലെ തന്നെ പാർവതി ഭഗവതിയെ പ്രാർത്ഥിച്ച് മംഗല്യ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. കൂടാതെ വ്യാഴപ്രീതി വരുത്തുന്നതും മംഗല്യകാര്യം ഭംഗിയായി നടക്കാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. വ്യാഴാഴ്ച വ്രതം എടുക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മാസത്തിൽ ഗുരുവായൂർ പോയി തൊഴുക, ഇതൊക്കെ മംഗല്യകാര്യത്തിന് വളരെ വിശേഷമാണ്. കൂടാതെ ഷഷ്ടി വ്രതമെടുത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതി വരുത്തുന്നതും മംഗല്യകാര്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് കണക്കാക്കുന്നതാണ്. അപ്പോൾ സ്വയംവരം അല്ലെങ്കിൽ മംഗല്യം നടക്കാൻ പാർവതി ഭഗവതി ശിവനെ പ്രാർത്ഥിക്കുന്ന രീതി, പിന്നെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന രീതി, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുകൂടാതെ ചില പൂജകളും കാമേശി പൂജ പോലത്തെ പൂജകളും മംഗല്യകാര്യത്തിന് വളരെ വിശേഷമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് Upasana പോലെ തന്നെ ദേവിമാരെയും ദേവന്മാരെയും കാണുകയും അതൊരു കൃത്യനിഷ്ഠതയോടെ കൂടെ തന്നെ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വിചാരിച്ച പോലെ ഉത്തമനായിട്ടുള്ള പുരുഷനെയും അല്ലെങ്കിൽ യോജിച്ച ഭാര്യയെയും അല്ലെ വധുവിനെയും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.